അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഗൈനക്ക് വാർഡിൽ ഞങ്ങൾ കിടന്നു. 13-ാം വാർഡ് ഗൈനക്ക് വാർഡ്, പിന്നെ 03 വാർഡിലായിരുന്നു. ആ വാർഡിൽ കിടന്ന ആ ഡോക്ടറുടെ പേരെനിക്കറിയത്തില്ല. എൻ്റെ പിന്നെ ചേട്ടത്തിയുടെ മോളെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തു, പിന്നെ യൂട്രസ് എടുത്ത് കളഞ്ഞ്, ഓവറി എടുത്ത് കളഞ്ഞ്, എന്നിട്ട് അത് അവിടെ കുത്തിക്കെട്ടി എല്ലാം ശരിയാക്കി കഴിഞ്ഞ് ഒരു 2-3 ദിവസം ആയപ്പോഴത്തേന് നമുക്ക് ആ കുഞ്ഞിൻ്റെ ആ തയ്യലിനവിടുന്ന് പഴുപ്പും വെള്ളം എടുക്കാൻ തുടങ്ങി. വെള്ളം എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾക്ക് പേടിയായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ചേട്ടത്തിയുടെ മോളവിടെ, ചേട്ടത്തിയുടെ അവിടെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു. അനിയത്തി ഇത് കണ്ട് കാര്യം പറഞ്ഞു, ഇതുപോലെ ഒരു സംഭവമുണ്ട്, സിസ്റ്റർമാരെ വിളിച്ച് കാണിക്കണം. ഞാൻ പോരുമ്പോഴും ഞാൻ പറഞ്ഞു സിസ്റ്റർമാരെ വിളിച്ച് കാണിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ സിസ്റ്റർമാരെ വിളിച്ച് കാണിച്ച് ഉടനെ തന്നെ ആ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്, പിന്നെ അവിടുന്ന് പിന്നെ സർജനെ കാണാൻ എൻ്റെ ചേട്ടത്തിയുടെ മോള് പോയി സർജനെ കണ്ട്, സർജൻ വന്ന് കണ്ട്, പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് സർജൻ വന്ന് കണ്ട് കഴിഞ്ഞ് ആ തയ്യൽ പിന്നെ മെഡിക്കൽ കോളേജ് വന്ന് റീഓപ്പൺ ചെയ്ത് സമയം അവിടുന്ന് പോന്നപ്പോൾ കുറേ സമയമായായിരുന്നു. അവിടുന്ന് വെളുപ്പിന് 4:30 ആയപ്പോഴാണ് സർജന് OT കയറ്റി ആ സർജൻ പിന്നെ റീഓപ്പൺ ചെയ്ത് ആ ഓപ്പറേഷൻ ചെയ്ത് അത് പിന്നെ തയ്ച്ച് പിന്നെ അത് ഓപ്പൺ ആക്കിയിട്ടൊക്കെ അകന്ന തയ്ച്ച് തയ്ച്ച് അത് കരിവാക്കി കരിവാക്കി അത് എന്തായാലും കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് അത് ഫുള്ള് ചെയ്ത്. അത് പ്രത്യേകിച്ച് പറയാനെ കൊണ്ടാണെങ്കിൽ ഗൈനക്ക് വാർഡിലാണെങ്കിൽ നമ്മൾ ബൈസ്റ്റാൻഡറെ കൊണ്ടാണ് അവർ ക്ലീൻ ചെയ്യിക്കുന്നത്. ഈ മുറിവ് ക്ലീൻ ചെയ്യിക്കുന്നത് ബൈസ്റ്റാൻഡറെ കൊണ്ടാണ്. നമ്മൾ ഈ മെയിൻ ഓപ്പറേഷൻ ചെയ്തിട്ട് ബൈസ്റ്റാൻഡറെ കൊണ്ട് ക്ലീൻ ചെയ്ത് ആ മുറിവ് കരിയുമോ? കരിയത്തില്ല. അവർ ഞാൻ എന്നിട്ടും ആ സിസ്റ്റർമാരോട് പറഞ്ഞു, സിസ്റ്ററെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടില്ല, ഞാനൊരു ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്തോളാം, ഞങ്ങളിതൊന്നും ചെയ്തിട്ടില്ല, സ്റ്റെറൈൽ സാധനം കൊണ്ടല്ലാതെ ഞങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല, ഇത് ശരിയായ കാര്യമാണോ സിസ്റ്ററെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ചേച്ചി ഇവിടെ ഇങ്ങനെയാന്ന് പറഞ്ഞ്. പിന്നെ ആ മുറിവ് പഴുത്ത് ആ തയ്യലെല്ലാം വിട്ടുപോയി. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് സർജന്മാർ ഞങ്ങൾ ദൈവത്തെ പോലെ കാണുക. ഇപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു തന്ന് കുടലെല്ലാം വെളിയിൽ വന്ന്. സർജൻ ഞങ്ങളുടെ കുഞ്ഞിനോട് ചോദിച്ചു, ധന്യേ ഈ കുടൽ വെളിയിൽ വന്നത് ധന്യെ കണ്ടോ? ഇല്ല സാറേ ഞാൻ കണ്ടില്ല, എൻ്റെ ചേട്ടത്തി മക്കളൊക്കെ കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ആ കുടൽ വെളിയിൽ വന്നത് സർജന്മാരത് അകത്തിട്ട് തയ്ച്ച് ഇതിപ്പം നല്ല ക്ലീൻ ആക്കിയിട്ട് തയ്യൽ പിന്നെ കരിവായി. ഇപ്പം വീട്ടിൽ ചെന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ അവൾ പിന്നെ ഭർത്താവും ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ സംരക്ഷണം, അച്ഛനും അമ്മയ്ക്കും വയ്യാത്ത ഒരാളുമാണ്, ഇവളായിരുന്നു ചിലവിന് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ആ തയ്യലിട്ട് ഇപ്പം ഇച്ചിരി കരിവായി. ഇപ്പം ഇച്ചിരി കോട്ടയോ കോഴഞ്ചേരി ജില്ലാശുപത്രി കൊണ്ടുവന്നിട്ടുണ്ട്. സരസ്വതി മേഡം കൈയേറ്റ് ഇപ്പം സരസ്വതി മേഡം ചികിത്സ ഇപ്പം പിന്നെ ആൻറ്റിബയോട്ടിക് 5 ദിവസം കുത്തി പിന്നെ ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ കോഴഞ്ചേരി ജില്ലാശുപത്രി കിടക്കുക.
ഈ മാഡം എങ്ങനെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സരസ്വതി.
ആരോഗ്യരംഗത്ത് ഏത് മേഖലയിലാണ് വർക്ക് ചെയ്തത്?
ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് കോഴഞ്ചേരിയിലായിരുന്നു റിട്ടയർമെൻറ്റ്. ആദ്യമേ ഞാൻ SITയിലായിരുന്നു, തിരുവനന്തപുരം SIT ഞാൻ 4 വർഷം ജോലി ചെയ്ത്. അത് കഴിഞ്ഞ് പേരൂർക്കട ജനറൽ ആശുപത്രിയിൽ 7 വർഷം ജോലി ചെയ്ത്. പിന്നെ ഞാൻ കോഴഞ്ചേരി ആശുപത്രി 4, 4.5, 5 വർഷം ജോലി ചെയ്ത്. അവിടെ
ഇപ്പോഴത്തെ ആരോഗ്യരംഗം നല്ലതാന്ന് പറയുന്നുണ്ടോ? അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അടിസ്ഥാന സൗകര്യം പിന്നെ അധികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ നല്ല ഇതായിട്ട്.
ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. ഇപ്പൊ ഈ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ എന്താ പറയാൻ പറ്റുന്നത്?
ആന്ന് എനിക്ക് ഈ ഒരു അനുഭവം വെച്ച് തോന്നുമ്പോൾ എനിക്കത് തൃപ്തികരമല്ല.
തൃപ്തികരമല്ല.
അല്ല, എന്താണെന്ന് വെച്ചാൽ ഈ ബൈസ്റ്റാൻഡർ കൊണ്ട് ഈ ക്ലീൻ ചെയ്യിപ്പിക്കുന്ന അത് ഒരിടത്തും നടക്കുന്ന കാര്യമല്ല. പക്ഷേ കോട്ടയം മെഡിക്കൽ കോളേജ്, കോട്ടയത്ത് ഗൈനക്ക് വാർഡിൽ 13-ാം വാർഡിൽ, അല്ല 3-ാം വാർഡിലോ 13-ാം വാർഡിലെങ്ങാണ്ട് സർജറി വാർഡിൽ നടത്തി. അന്ന് പരാജയമാണ്. നമ്മൾ ഇപ്പം ഞാൻ മന്ത്രിക്ക് ഒരു പരാതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയോണ്ട് പിന്നെ ഞങ്ങൾ പരാതിക്കൊന്നും പോയില്ല.
ഇതുപോലെ ഒരുപാട് പേര് അനുഭവിക്കുന്നതായിട്ട് അറിയത്തില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് കിടന്ന് അവരുടെയും മുറിവെല്ലാം പഴുത്ത് അവരും സർജനെ കാണാൻ വരുവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് പോകുന്നില്ലയോ. ഏതായാലും മെഡിക്കൽ കോളേജിലെ സർജന്മാരെ ഞങ്ങൾ പൂ വിട്ട് തുടങ്ങി. ഞങ്ങൾ ദൈവം തമ്പുരാനാന്ന് ഞങ്ങൾ പറയും മെഡിക്കൽ കോളേജ് സർജന്മാർ. അയ്യോ, എന്തോ നല്ല മനുഷ്യരാണെന്നറിയോ. നമ്മൾ ചെന്നാൽ നമുക്ക് നല്ല ഇതാണ്. ഞാൻ 11 വർഷം ജോലി ചെയ്ത്.
ആണല്ലേ? അന്നത്തെ സമീപനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അന്നത്തെയൊക്കെ നല്ല സമീപനമായിരുന്നു. ഇപ്പം എനിക്ക് ഈ കോട്ടയത്ത് പോയതേ ഉള്ളൂ എനിക്ക് ഇത്ര ഒരു സമീപനം എനിക്കിഷ്ടം, ഒരു മനസ്സിനൊരു തൃപ്തികരമില്ലാത്ത ഇത് കോട്ടയത്ത് പോയിട്ടാണ്. കോഴഞ്ചേരിയൊക്കെ എന്ത് നല്ല സ്വർഗ്ഗമാണ്, നല്ല സ്വർഗ്ഗമാണ് കോഴഞ്ചേരിയിലൊക്കെ. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കോഴഞ്ചേരിയൊക്കെ നല്ല സൂപ്പറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.